ആ ആത്മാവിന് എത്രത്തോളം നാമജപം കേൾക്കുന്നോ അത്രത്തോളം ആ ആത്മാവിന് സായുജ്യത്തിനുള്ള മാർഗം ഉണ്ടാവും. സാധാരണഗതിയിൽ ഒറ്റയടിക്ക് അവർക്ക് പ്രയാണം ചെയ്ത് മോക്ഷം നേടുക എന്ന് പറയുന്ന അവസ്ഥ സ്ഥിതിക്കില്ല. ചുറ്റുമുള്ളവർ ജപിക്കുന്ന നാമം അവർ കേൾക്കുക, ആ നാമജപം കേൾക്കുന്നതാണ് അവർക്ക് ശക്തി. അതിലൂടെയാണ് അവർക്ക് മോക്ഷത്തിലേക്കുള്ള മാർഗം തെളിയുക. ഏറ്റവും പ്രധാനം നാമം ജപിക്കുക എന്നുള്ളത് തന്നെയാണ്.
മരണത്തിനുണ്ടോ നല്ലതും ചീത്തയും?
മരണം ഒന്നും നല്ലതല്ല എന്ന് പറയും സാധാരണ.
ഉം.
ജനിച്ചു കഴിയുമ്പോൾ മറ്റുള്ളവർ സന്തോഷിക്കും, ജനിച്ച കുട്ടി മാത്രം കരയും.
ഉം.
മരിച്ചു കഴിയുമ്പോൾ അവരനങ്ങുന്നില്ല, പക്ഷെ മറ്റുള്ളവർ കരയും. അതാണ് പൊതുവെ നടക്കാറ്. എന്നാൽ നല്ല വാർദ്ധക്യമുള്ള മരണം, ഇപ്പോൾ 90 വയസ്സായിട്ടുള്ള ഒരാൾ മരിക്കുന്ന സമയത്ത് വേർപെട്ടു എന്നൊരു വിഷമമല്ലാതെ കാര്യമായിട്ടുള്ള കരച്ചിലുണ്ടാവില്ല.
ശരി.
കാരണം അവർ മരണത്തോടടുത്തിരിക്കുക നമുക്കെല്ലാം നേരത്തെ അറിയാം. അവരുടെ വേർപാട് അത്രയ്ക്ക് വിഷമമുണ്ടാക്കുള്ളൂ. അവർ കിടന്ന് നരകിച്ചില്ലല്ലോ എന്ന് നമ്മൾ സന്തോഷിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെയുള്ള മരണം സന്തോഷകരമാണ്, ആയുസ്സെത്തിയുള്ള മരണം. മറിച്ച് പടുമരണം എന്ന് പറയും, ഇടയ്ക്കുള്ള മരണം. ചിലർ
പടുമരണം എന്നാണോ പറയുക?
പടുമരണം എന്ന് പറയും, പിടുമരണം എന്ന് പറയും.
പെടുമരണം. ആ.
അത് ആ ഒരു അപകടം ഉണ്ടായി മരിക്കുക, അതൊക്കെ നമ്മളാരും പ്രതീക്ഷിച്ചിരിക്കാതെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അവരിൽ നിന്ന് പല കാര്യങ്ങളും നമ്മളും പ്രതീക്ഷിച്ചിട്ടുണ്ടാകും. അതേപോലെ തന്നെ അവരും ഇത് ജീവിതത്തിൽ പലരും പ്രതീക്ഷിച്ചായിരിക്കും ഇരിക്കുന്നത്. അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചിട്ടില്ല, ആഗ്രഹങ്ങൾ ബാക്കി കിടക്കുകയാണ്. അവരെ ചൊല്ലി ചുറ്റുമുള്ള ആളുകളുടെ ആഗ്രഹങ്ങളും തീർന്നിട്ടില്ല. അങ്ങനെ വരുമ്പോൾ ആ ഒരു അവർ തമ്മിലുള്ള മാനസികമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ എപ്പോഴും നിൽക്കും. അതിൻ്റെ പേരിൽ അവർക്ക് വീണ്ടും ഇവിടെ തന്നെ തുടരണമെന്നുള്ള ആഗ്രഹം മരിച്ച ആത്മാവിന്, ആ ജീവന് ഉണ്ടാവും. ആ ജീവൻ അതുകൊണ്ട് ആ പ്രദേശം തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാവും. അങ്ങനെ അവിടെ തന്നെ ചുറ്റിപ്പറ്റി കറങ്ങി നടക്കുന്നതിന് നമ്മൾ പ്രേതം എന്ന് പറയുക.
ഉം.
പ്രയാതേ ഇത് പ്രേതം, പ്രയാണം ചെയ്യുന്ന അവസ്ഥ, അവിടെ തന്നെ കറങ്ങി നടക്കുന്ന അവസ്ഥ. അത് പലപ്പോഴും ദുഃഖദായകമാണ്. ആ മരിച്ച ആ ജീവന് സായുജ്യം കിട്ടുന്നില്ല. ചുറ്റുമുള്ള ബന്ധുജനങ്ങൾക്ക് അവരെ കാണുന്ന ഭയമായിട്ട് മാറുകയും ചെയ്യും. അവർക്ക് ആ ഭയപ്പാട് ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ അവർക്കും സന്തോഷം ഉണ്ടാക്കുന്നില്ല. അവരെ പ്രതീക്ഷിച്ചിരുന്ന ആളുകൾ പോലും ഇവരെ പെട്ടെന്ന് ജീവനോടെ വരുന്ന പോലെ കണ്ടാൽ വിഷമിക്കുകയുള്ളൂ, പേടിക്കുകയാണ് ചെയ്യുക സാധാരണ. അതാണ് പ്രേതത്തെ കണ്ടു എന്നൊക്കെ പറയുന്നത്.
ഇപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, വെള്ളത്തിൽ പോയി മരിക്കുക, ഈ പ്രഗ്നൻ്റ് ആവുമ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കാലേ മരിക്കുക, ഇങ്ങനെയുള്ള കുറേ അവസ്ഥകളിലുള്ള മരണങ്ങൾ ആത്മാവിന് ശാന്തി കിട്ടാനും ബന്ധുക്കളിൽ നിന്ന് വേർപെട്ട് പോവാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമെന്ന്.
പ്രയാസമുണ്ടാവും. അതിന് ആ ആത്മാവിന് എത്രത്തോളം നാമജപം കേൾക്കുന്നോ അത്രത്തോളം ആ ആത്മാവിന് സായുജ്യത്തിനുള്ള മാർഗം ഉണ്ടാവും.
സാധാരണഗതിയിൽ ഒറ്റയടിക്ക് അവർക്ക് പ്രയാണം ചെയ്ത് മോക്ഷം നേടുക എന്ന് പറയുന്ന അവസ്ഥ സ്ഥിതിക്കില്ല. അതിന് എത്രത്തോളം നാമം ജപിച്ച് അതിന് ശക്തി കിട്ടുന്നു, ഒരു വിക്ഷേപണത്തിന് എത്രത്തോളം എനർജി സംഭരിച്ചു കൊടുക്കുന്നു എന്നുള്ളതുപോലെ നാമം ജപിക്കലാണ്. ചുറ്റുമുള്ളവർ ജപിക്കുന്ന നാമം അവർ കേൾക്കുക, ആ നാമജപം കേൾക്കുന്നതാണ് അവർക്ക് ശക്തി. അതിലൂടെയാണ് അവർക്ക് മോക്ഷത്തിലേക്കുള്ള മാർഗം തെളിയുക. ഏറ്റവും പ്രധാനം നാമം ജപിക്കുക എന്നുള്ളത് തന്നെയാണ്.
അല്ല, എന്തുകൊണ്ടാ ഈ ഒരു വിഭാഗത്തിൽപ്പെട്ട മരണങ്ങൾക്ക് പ്രത്യേകമായിട്ടും ഇങ്ങനെ വരാൻ കാരണം?
ആഗ്രഹങ്ങൾ തീർന്നിട്ടില്ല എന്നുള്ളതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും നമുക്ക് വേണ്ടപ്പെട്ട സാധനങ്ങളും വേണ്ടപ്പെട്ട വ്യക്തികളൊക്കെ അടുക്ക വേണം എന്നുള്ളൊരാഗ്രഹം വരും. മരിച്ചു കഴിഞ്ഞ ആ ആത്മാവ് ജീവിച്ചിരിക്കുന്ന മറ്റ് ചുറ്റുമുള്ള ആളുകളെ എൻ്റെ കൂടെ വേണമെന്ന് ആഗ്രഹിച്ചാൽ എങ്ങനെ ഇരിക്കും? ഇപ്പോൾ ചിലപ്പോൾ ഭാര്യയായിരിക്കാം, മക്കളായിരിക്കാം, അവരൊക്കെ കൂടെ വേണമെന്ന് ആ ആത്മാവ് ആഗ്രഹിച്ചാൽ അതിനനുസരിച്ച് പോകാൻ ഈ ജീവിച്ചിരിക്കുന്നവർ തയ്യാറാവുമോ? ഇല്ല. അവർക്ക് വേണ്ടപ്പെട്ടവരാണെന്ന് അവർക്കറിയാം, എന്നാലും കൂടെ പോകാൻ തയ്യാറില്ല എന്ന് പറയുന്ന അവസ്ഥയായിരിക്കും. അതാണ് ഭയപ്പെടുത്തുന്ന സാഹചര്യം. അവരിൽ നിന്നും മോചനം അവർക്ക് വരണം. ഇതെൻ്റെ ബന്ധുജനങ്ങളാണ്, എൻ്റെ സ്വന്തക്കാരാണെന്നുള്ള ചിന്ത വിട്ട് സ്വന്തം എന്ന് പറയാൻ ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്തയിലേക്ക് എത്തണം. ആ എത്തുമ്പോൾ മാത്രമേ അവർക്ക് ഗതി വരുന്നുള്ളൂ. ഇല്ലെങ്കിൽ അവർ മുകളിലോട്ടും താഴത്തോട്ടുമായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ടാകും.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പറിൽ ബന്ധപ്പെടുക.